അപ്പം ഏതോ
മിനു, എന്റെ ഒരു സംശയം.
Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
മുകേഷ് കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു.
അത്
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നു?
അത്
ആ ഉത്തരം പറ.
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നു?
അത്
ആ പറങ്ങട്.
വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉ- ഉണ്ടായിട്ടില്ല. ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പൊ ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ
എന്ത് എന്ത് ഇടപാടാ അത് ബിനു?
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിൽ എന്തോ കൈയുണ്ട്.
പിന്നീട് ആ, ഏതെങ്കിലും തരത്തിൽ ഈ ഉം, ആ, മുകേഷിനെ ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നോ, ഫോണിലൂടെയോ അല്ലാതെയോ?
അല്ല, ഇല്ല, ഇല്ല.
മിണ്ടാടി മിണ്ടാത്ത തൊണ്ടയില് മട്ടന്റെ എല്ല് കുടുങ്ങിയോ?
സിംഗിൾ പേരന്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പ- സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
Hello
Hello hello hello കേൾക്കുന്നുണ്ടോ?
Hello hello,
കേൾക്കാമോ? Hello hello.
Intimate ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല. പിന്നെ ഞാൻ വേറെ എന്തോ ഒരു മെസ്സേജ് ആദ്യ കാലത്തെങ്ങാണ്ട് അയച്ചായിരുന്നു. ആ, മ- മ- സോമന.
ചൈന ഭാഷ പറയുന്നോടാ.
ഹാർട്ടൊക്കെ അയച്ചിട്ടുണ്ട്.
പൊട്ടനായിരുന്നു ഞാൻ പാട്ടു പാടാനറിയാതെ.
ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയുമായിരുന്നു.
പ്രേമമൊന്നുമല്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അത് എന്റെ ഒരു സ്നേഹപ്രകടനം. അതിന് പ്രേമമായിട്ട് പ്രേമമായിട്ടോ കാമമായിട്ടോ കാണരുത്.
അയ്യോടാ, അങ്ങനെ യാതൊരു ഉദ്ദേശവും എനിക്കില്ലടാ. ഇല്ലേ, എനിക്കറിയില്ലേ.
എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. എന്നിട്ട് ഉമ്മ, നമ്മൾ ഉമ്മ അതിന്റെ ഒരു ആ, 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 ഇതെന്താണ്?
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലടാ ഇതോ ഏത്?
ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിച്ചപ്പോഴാണ് മുകേഷിന് ജാമ്യം കിട്ടിയത്.
അപ്പൊ ഇത് ഇത് കോർട്ട് അറിയുന്നില്ല ഇതിന് സത്യാവസ്ഥ.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
എനിക്ക് അന്ന് ഞാൻ മിണ്ടാണ്ടിരുന്ന എന്റെ മക്കളുടെ ഭാവി ഓർത്താ ഞാൻ മിണ്ടാണ്ടിരുന്നത്.
നീ ഉണ്ടാക്കും കുറെ.
പക്ഷെ ഇന്ന് എന്റെ പി- കുട്ടികൾ പഠിച്ച് എം ബി എ ഒക്കെ കഴിഞ്ഞു, അവരിപ്പോ സ്വന്തം കാലിൽ നിൽക്കേണ്ടതായ ഒരു ഇത് വന്നു.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
സമൂഹത്തിന് വേണ്ടി, നമ്മുടെ നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
പിന്നല്ലാതെ. ഇനി ഞാനൊരു സത്യം പറയട്ടെ.
ഞാൻ ഇനി എല്ലാ സത്യവും ഞാൻ പറയാൻ തീരുമാനിച്ചു.
അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ?
ഇങ്ങനെയുള്ള കള്ളന്മാരുടെ മു- മുഖംമൂടി എല്ലാം ഞാൻ എടുക്കാൻ തീരുമാനിച്ചു.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലുള്ള ഇരുകാലി മൃഗങ്ങളാണ്. ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം.
ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധ പീഡനം. അപ്പൊ ഞാൻ പോവാണേ.